നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിനെതിരെ കേസ്. മകൾ ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികളുടെ പരാതിയിലാണ് കേസെടുത്തത്. തട്ടിക്കൊണ്ടുപോകലിനാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് കേസെടുത്തത്. അതേസമയം സ്ഥാപനത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ ജി Krishnakumar പുറത്തുവിട്ടു.
Nine eight three three nine seven number nine seven seven zero അതായിരിക്കാം എൻ്റെ പക്കൽ.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ അഞ്ഞൂറ് രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും.
അതല്ല അതല്ല നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ് ട്രാൻസ്ഫർ?
അത് തന്നെ അക്കൗണ്ട് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കിട്ടിയാൽ എനിക്ക് അഞ്ഞൂറ്, വിനിതയ്ക്ക് അഞ്ഞൂറ്, അങ്ങനെ അഞ്ഞൂറായിട്ട് വീതിക്കും.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് മൂന്ന് ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു പത്തോ പതിനഞ്ച് ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
വിനിത,
അല്ല അല്ല, ഒരു നിങ്ങൾ സംസാരിക്കായിരിക്കും. വന്നാൽ എന്ത് ചെയ്യും? കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ ആ അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് എടുത്തിട്ടെന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യും പൈസ? അല്ല അല്ല, ഞാനിപ്പോ കണക്ക് തെറ്റിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കൊടുക്കും കേട്ടോ, കംപ്ലീറ്റ് കൊടുക്കും.
ഞങ്ങള് ഞങ്ങൾ
നമ്മൾ നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോകില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്.
ഞങ്ങൾ
അറിയാതെ എത്രയാണ് ഉദ്ദേശം?
എന്താ പറയാ വന്നേ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്. ഇപ്പൊ രണ്ടായിരം രൂപ കിട്ടി ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെയാണ് പൈസ വരുന്നത്.
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു, അതാണ് ചോദിക്കുന്നത്.
മനോജ്, നിങ്ങളെ വിചാരിക്കുന്ന നിൽക്കില്ല കേട്ടോ.
നോക്കിയിട്ട് പറയാം.
ആർ അനന്തകൃഷ്ണൻ ആദ്യം വിവരങ്ങൾ നൽകും. അനന്തൻ, നമ്മളിപ്പോൾ കണ്ട ദൃശ്യങ്ങൾ എന്ന് പറയുന്നതിൽ കൃഷ്ണകുമാറിന്റെയും ദിയയുടെയും ശബ്ദം നമുക്ക് വ്യക്തമാണ്. അവരാണ് വീഡിയോ എടുക്കുകയും ചെയ്യുന്നത്. ഈ ജീവനക്കാരികളാണോ ഇവരെല്ലാവരും? ഇതെപ്പോഴെടുത്ത വീഡിയോയാണ്? എന്താണ് ഈ വീഡിയോ സംബന്ധിച്ചുള്ള വിവരങ്ങൾ? ഒപ്പം തന്നെ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസ് അതെന്താണ്? തിരികെ ഇപ്പോൾ ജീവനക്കാരികൾ കൃഷ്ണകുമാറിനെതിരെ നൽകിയിരിക്കുന്ന കേസിന്റെ അടിസ്ഥാനം എന്താണ്?
അക്ഷയ, നടൻ കൃഷ്ണകുമാറിന്റെ മകൾ Diya Krishna കവടിയാറിൽ നടത്തുന്ന കടയുമായി ബന്ധപ്പെട്ടാണ് ഈ വിവാദങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഈ കടയിലെ മൂന്ന് ജീവനക്കാരികൾക്കും അതിലൊരാളുടെ ഭർത്താവിനുമെതിരെ നേരത്തെ കൃഷ്ണകുമാറും മകൾ ദിയ കൃഷ്ണയും പരാതി നൽകിയിരുന്നു. കടയിൽ നിന്ന് ക്യു ആർ കോഡ് തട്ടിപ്പ് വഴി അറുപത്തിയൊൻപത് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഈ ജീവനക്കാരികൾ തട്ടിയെടുത്തു എന്നുള്ളതായിരുന്നു പരാതി. ഇതിനു പിന്നാലെയാണ് ഈ ആരോപണ വിധേയരായ മൂന്ന് ജീവനക്കാരികൾ തിരിച്ചൊരു പരാതി Krishnakumar ഇനും കുടുംബത്തിനുമെതിരെ നൽകിയിരിക്കുന്നത്. അത് തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തുകയും മാനഹാനി ഉണ്ടാക്കുകയും പണ എട്ട് ലക്ഷത്തോളം രൂപ തട്ടിയെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ആ ഈ രണ്ട് പരാതികളിലാണ് ഇപ്പോൾ വിവാദം പുകയുന്നത്. അതിൽ ഇപ്പോൾ നമ്മൾ കണ്ട ദൃശ്യങ്ങൾ അത് Krishnakumar പുറത്തുവിട്ട ദൃശ്യമാണ്. തനിക്കെതിരെ കിഡ്നാപ്പിങ്ങിന് കേസെടുത്തിട്ടുണ്ട്, അങ്ങനെ ഒരു കേസ് നിലനിൽക്കില്ല എന്ന് തെളിയിക്കാൻ Krishnakumar പുറത്തുവിട്ട വീഡിയോ ആണിത്. ഈ ജീവനക്കാരികൾ താൻ കേസ് കൊടുത്തതിന് ശേഷം വീട്ടിലേക്ക് വന്നു, അതിനുശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നു, അവർ സുരക്ഷിതമായി തന്നെ തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. അപ്പോൾ കിഡ്നാപ്പ് നടന്നിട്ടില്ല, അവരെ ഭീഷണിപ്പെടുത്തുന്ന സംഭവം ഉണ്ടായിട്ടില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് Krishnakumar ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. മാത്രമല്ല, ക്യു ആർ കോഡ് വഴി തട്ടിപ്പ് നടത്തി എന്ന് തെളിയിക്കാൻ മറ്റൊരു വീഡിയോയും കടയിലെ ഒരു വീഡിയോയും Krishnakumar പുറത്തുവിട്ടിട്ടുണ്ട്. ഏതായാലും മ്യൂസിയം പോലീസാണ് ഈ രണ്ട് പരാതികളിലും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Krishnakumar ഇന്റെ പരാതി ദിയ കൃഷ്ണയുടെ കടയിൽ നിന്ന് ഈ ജീവനക്കാരികൾ അറുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നുള്ളതാണ്. മാത്രം അതിൽ വിനീത, ദിവ്യ, രാധകുമാരി എന്നീ ജീവനക്കാരികൾക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. അതിൽ ഈ വിനീതയുടെ ഭർത്താവ് ആദർശിനെതിരെയും പരാതിയുണ്ട്, Diya Krishna ഭീഷണിപ്പെടുത്തി എന്നതിന്റെ പേരിൽ. ഈ പരാതിയിലുള്ള അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഈ മൂന്ന് പേരും Krishnakumar ഇനും ദിയ കൃഷ്ണയ്ക്കുമെതിരെ മറ്റൊരു പരാതി മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നൽകുന്നത്. അത് ഈ സംഭവം സംബന്ധിച്ച് കാര്യങ്ങൾ സംസാരിച്ച് തീർക്കാമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയും Krishnakumar ഉം മകളും ചേർന്ന് ഭീഷണിപ്പെടുത്തുകയും തടഞ്ഞു വെക്കുകയും തട്ടിക്കൊണ്ടുപോയി എട്ട് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തുവെന്നുമാണ് ആ പരാതിയിൽ പറയുന്നത്. ഏതായാലും ആ പരാതിയുമായി ബന്ധപ്പെട്ട് മ്യൂസിയം പോലീസിന്റെ ഭാഗത്ത് നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന് കൂടി Krishnakumar നേരത്തെ Mathrubhumi ന്യൂസിനോട് പറയുകയും ചെയ്തിരുന്നു. പിന്നീട് ആഭ്യന്തര മന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് പരാതി നൽകിയതിനെ തുടർന്നാണ് അറസ്റ്റ് പോലുള്ള നടപടികളിൽ നിന്ന് ഒഴിവായതെന്നും Krishnakumar വ്യക്തമാക്കുകയുണ്ടായി. ഈ Krishnakumar ഇന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയാണ് Krishnakumar ഈ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് വീട്ടിൽ ഈ ജീവനക്കാരികൾ വരികയും സംസാരിക്കുകയും ചെയ്തിരുന്നു, അവർ സുരക്ഷിതമായി തന്നെ പുറത്തേക്ക് പോവുകയും ചെയ്തു, അവരെ ആരും തട്ടിക്കൊണ്ടു പോയിട്ടില്ല എന്ന് തെളിയിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ Krishnakumar പുറത്തുവിട്ടിരിക്കുന്നത്.
ശരി ശരി.